എന്ത്?
ഇതിരിക്കാ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖനല്ലേ എല്ലാവർക്കും? ഇന്ന് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്നോടൊരാൾ കമന്റിൽ പറഞ്ഞിട്ടുണ്ടേനെ ഓടാത്ത ക്ലോക്ക് പെരയിൽ വെക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പൊ ഈ ഓടാത്ത ടൈം പീസ് കണ്ടിട്ടാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേങ്കിൽ എനിക്കത് അവിടുന്ന് മാറ്റാനും തോന്നണില്ല. അത് നന്നാക്കാൻ പറ്റുമോന്ന് ഞാൻ പിന്നെ ഇതുവരെ പുറത്ത് പോയിട്ടുമില്ല കേട്ടോ. പുറത്ത് എപ്പോഴെങ്കിലും പോകുമ്പോൾ വേണം അതൊന്ന് കൊണ്ടുപോയി നന്നാക്കാൻ പറ്റുമോന്ന് നോക്കാൻ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതാണെങ്കിൽ അവിടുന്ന് മാറ്റാനും തോന്നണില്ല. അതാണ് ഇപ്പൊ അതവിടെ ഇങ്ങനെ വെച്ചിരിക്കണത് കേട്ടോ. പിന്നെ ഇന്നലെ എനിക്ക് സങ്കടകരമായൊരു കാര്യം ഉണ്ടായിട്ടുണ്ടെയിനി. എന്താന്ന് വെച്ചാല് എൻ്റെ ഓയിൽ ബോട്ടിലില്ലേ, അതിലൊന്ന് പൊട്ടിയിട്ടുണ്ടേനി കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ജനിക്കുട്ടന് ഇവിടെ ഇരുന്ന് കളിക്കേന് കേട്ടോ. അപ്പൊ എങ്ങനെയാന്നറിയില്ല, ഓൻ്റെ കൈ തട്ടി ചാടിയതാണോ ഒന്നും അറിയില്ല. ആ സാധനം ഉരുണ്ട് ഇങ്ങോട്ട് നിലത്ത് ചാടി. ഞാൻ വന്നപ്പോഴേക്കും ചടപടേന്ന് പറഞ്ഞ് ചിന്നി ചിതറിയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു ഓയിൽ ബോട്ടിൽ പൊട്ടി. അപ്പൊ ഞാൻ അടുത്ത വെളിച്ചെണ്ണ കുപ്പി വിധവയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമൊക്കെ ഏനി കേട്ടോ. ജനുമോനാകെ അന്താളിച്ചിങ്ങനെ നിൽക്കേനെ. അപ്പൊ എനിക്ക് ഓനെ ചീത്ത അറിയാനും തോന്നണില്ല. പക്ഷേ എന്താ പറയാ, ഞാനാണെങ്കിൽ ഇതിങ്ങനെ ആഗ്രഹിച്ച് ഇങ്ങനെ വാങ്ങി കൂട്ടി വെച്ചതിനല്ലേ. നമ്മള് ഷെഡിൽ അതിനും തന്നെ പറയുമ്പോ നമ്മള് കുടുക്കലിന്റെ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ തന്നെ ഞാൻ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വാങ്ങി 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 ഒരു കൂട്ടി വെച്ചതേനു. പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം, നമ്മളെ വെളിച്ചെണ്ണ കുപ്പി ഇപ്പൊ വിവ വിധവയായി എന്ന് പറഞ്ഞാ മതിയല്ലോ. അങ്ങനെ എന്തായാലും വെളിച്ചെണ്ണ കുപ്പി ഇന്നലെ പൊട്ടിപ്പോയ സങ്കടത്തിലൊക്കെ തന്നെയാണ്. ഞമ്മക്കെന്തായാലും ഇന്നത്തെ ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട് ഇനി മഴ ഉണ്ടോ എന്നുള്ളത്. പല സ്ഥലത്തും മഴ ഉണ്ട് എന്നും ചില സ്ഥലങ്ങളിലൊന്നും മഴയില്ല എന്നും ഒക്കെ കേട്ടു കേട്ടോ. അപ്പൊ ഇവിടെയാണെങ്കിൽ ഇന്നും മഴ തന്നെയാണ്. അപ്പൊ രാവിലെ കുറച്ച് സമയം ഇങ്ങനെ ഒരു തെളിവൊക്കെ ഉണ്ടായിനി. അപ്പൊ ഞാനെന്നാ മിന്ന് മിറ്റടിച്ചാറാൻ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ച് നിന്നപ്പോ ദാ വീണ്ടും മഴ പെയ്തു തുടങ്ങി. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അസിസ്റ്റന്റ് എണീച്ചിട്ടുണ്ടേനു. അപ്പൊ ഞാൻ അസിസ്റ്റന്റിന് ഫുഡൊക്കെ കൊടുത്ത് ഒന്ന് സോപ്പിട്ടിട്ടാവാം ബാക്കി പണികളൊക്കെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾക്ക് ഇന്നിപ്പോ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള മൂടാണ് കേട്ടോ. ഓരോ ദിവസം ഓരോ സ്ഥലത്തേക്കാരം. അപ്പൊ ഞങ്ങൾക്ക് കൂട്ടിന് പിന്നെ നീയക്കുട്ടിയും വന്നിക്കണേ.
അങ്ങനെ പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഇതാ ഞങ്ങൾ പുറത്തിറങ്ങണത് കേട്ടോ. അപ്പം ഞാനും എൻ്റെ അസിസ്റ്റന്റും കൂടിയിട്ടാണ് ഇന്ന് മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങണത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് മഴ പോയപ്പോൾ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ പുറത്തിറങ്ങിയത് ഇനി കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ വൃന്ദാവനത്തിൽ ഇതാ രണ്ട് പുഷ്പങ്ങളൊക്കെ വിരിഞ്ഞിട്ടുണ്ടേനി.
അവിടുന്ന് മെച്ചിനെ കാണുന്നുണ്ടോ? കാണൂലല്ലോ. എടാ കള്ളപ്പ, അവിടുന്ന് കാണുന്നുണ്ടോ? കണ്ടുണ്ട്.
അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് നോക്കണത് എന്താണെന്ന് വെച്ചാൽ അവിടെ ചേച്ചീൻ്റെ വീട്ടിൽ മരം മുറിക്കണുണ്ട് കേട്ടോ. അപ്പം അത് നോക്കി കണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കണ ഒരാളെ.
എടാ, ഇജിവിടെ നക്കി നക്കിയാണ് ഇവിടെ കറുത്ത കളറായിക്കണ്. അജ്ജേ. നീയ ഇജന്നെയാണ് ഇതിൽ വല്ല നീ ആ ഇപ്പോഴല്ലേ മനസ്സിലായത് ഇവിടെ കറുത്ത കളറായതിന്റെ രഹസ്യം.
അവിടെ മരം മുറിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, മുറിക്കണത് പുളിമരം ഇനി കേട്ടോ. അപ്പോൾ ഓല് സ്കൂൾക്ക് പോണീന് മുന്നേ തന്നെ അത് വെട്ടിയിട്ടപ്പോൾ അതാ കുറച്ച് പുളിയൊക്കെ ഓല് പറിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ, നീയക്കുട്ടിയും മജുവൊക്കെ കൂടിയിട്ട്. അപ്പം ഇനി നാളെ ശനിയും ഞായറൊക്കെയാണ്, ചിലപ്പോൾ മിക്കവാറും ഇതൊക്കെ തിന്ന് കോയൽ വെക്കലാവും നാളെ ഓലെ ഡ്യൂട്ടി കേട്ടോ.
കുയ്, ഇന്നെന്താ സ്പെഷ്യല്? എന്ത് എന്ത് ബിരിയാണി വെച്ചോന്നോ?
ആ പാട്ട് എന്തിനാന്നോ, ഇപ്പച്ചി കുറച്ച് സമയമൊക്കെ ഓൻ്റെ ഒപ്പം ഇവിടെ കൊഞ്ചി കൊഴഞ്ഞൊക്കെ നിന്നിട്ടുണ്ടേനു. അത് കഴിഞ്ഞ് ഇപ്പച്ചി അങ്ങോട്ട് പുറത്തിറങ്ങിട്ടോ. ഇപ്പച്ചിക്ക് അങ്ങനെ പെരിയിൽ കുറേ നേരം നിൽക്കാന്ന് പറയുന്നത് ഭയങ്കര റിസ്കി പരിപാടിയാണ്. മൂപ്പരങ്ങനെ ഒന്നും കിട്ടൂല. അപ്പൊ പിന്നെ കുറച്ച് സമയം ഇപ്പച്ചിൻ്റെ അസിസ്റ്റന്റ് ആയതുകൊണ്ട് പിന്നെ കരച്ചിലായി ബഹളായി. അങ്ങനെ ദാ എൻ്റെ അസിസ്റ്റന്റായി ഞാൻ തിരിച്ചെടുത്തിക്കണ കേട്ടോ. അപ്പൊ ഇനി ഞങ്ങളൊന്ന് ബീഫൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ.
എനിക്ക് ഈ കട്ടിംഗ് ബോർഡുമെല്ലാം മുറിയുണ്ടല്ലോ, അതെനിക്ക് ശരിക്കും ഇങ്ങോട്ട് ശരിയായിട്ടില്ല. ഞാനെപ്പോഴും ഈ കാലിൻ്റെ അടിയിൽ വെച്ചിട്ടുള്ള ഈ വിരലിൻ്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ മുറിക്കുമല്ലോ, ആ ഒരു രീതിക്കാണ് കേട്ടോ എനിക്ക് എളുപ്പം പരിപാടി തീരാ. എനിക്കതങ്ങനെ മുറിച്ച് ശീലമായത് കൊണ്ട് ഇക്കാരം കട്ടിംഗ് ബോർഡും എനിക്ക് മുറിക്കാൻ വലിയൊരു ഇത് കിട്ടലില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഇറച്ചിയൊക്കെ ദാ വേഗം മുറിച്ചെടുത്ത് ഇന്നിപ്പോ വെള്ളിയാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് കെട്ടിയോന് ഇഷ്ടപ്പെട്ട ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ കെട്ടിയോന് ആ ബിരിയാണി എന്ന് പറഞ്ഞപ്പോ തന്നെ കെട്ടിയോനാ ചെറിയ കണ്ടില്ലേ, അപ്പൊ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫ് ബിരിയാണി. ഇവിടെ ഞാനും മക്കളൊക്കെ ആണെങ്കിലോ ചിക്കൻ ബിരിയാണീൻ്റെ ഫാൻസാണ് കേട്ടോ. ആ ചിക്കനൊന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഹോ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും തൊലിച്ചേക്കണ പരിപാടി നമുക്കില്ലല്ലോ. അപ്പൊ ഇനി അതൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അതൊക്കെ തൊലിച്ചെടുക്കണം. ഇതാ ഈ കാണുന്ന ഈ കണ്ടെയ്നർ ബോക്സ് ഉണ്ടല്ലോ, അത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് തൊലിച്ചിടാനൊക്കെ ഉള്ളതാണ്. പക്ഷേങ്കിൽ എന്റെ മടി കാരണം അതിൽ പച്ചമുളകും കറിവേപ്പിലയും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് പൊളിച്ചെടുക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ബിരിയാണിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബീഫ് ബിരിയാണി ഇവിടെ കുഞ്ഞുട്ടിക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതിൽ ഇനിയിപ്പോൾ ഉപ്പിടാതെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും മൂപ്പര് തിന്നു കേട്ടോ. ഞാനൊരു വെറുതെ പറഞ്ഞതാണ് കേട്ടോ, അത് വിചാരിച്ച് ഞാൻ ഉപ്പിടാതെ ഒന്നും ഉണ്ടാക്കി കൊടുത്തു നോക്കിയിട്ടില്ല. ഉപ്പ് നമ്മൾ പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും മറക്കൂലല്ലോ. അപ്പൊ ബീഫ് കഴുകി വെച്ചതൊക്കെ കുക്കർക്കിട്ട് അതിക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ കുക്കറിൽ. എന്നോട് കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രം ഇട്ടിട്ടൊന്ന് ബിരിയാണി വെച്ച് നോക്കോണ്ടി, എന്നാ പിന്നെ നമുക്ക് ഇന്ന് അതാക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ലോകത്തെ ചേച്ചിന്റെ മരമുറി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് കെട്ടിയോന് പറഞ്ഞത് ഇവിടെ എനിക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കണമെന്ന് വന്ന് നോക്കൂ എന്നുള്ളത്. അപ്പൊ എന്താന്ന് വെച്ചാലേ ചേച്ചിന്റെ ആ മരത്തിന്റെ ഒരു കൊമ്പുമ്മലയിനിട്ട് നമ്മുടെ അയലിന്റെ ഒരു തല കെട്ടിയിട്ടുണ്ടായിനി അത്. പക്ഷെ ഓലും അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, എനിക്കും അതത്ര ഓടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുഞ്ഞുട്ടി മേലേക്ക് വന്നപ്പോഴാണ് അവിടെ നമ്മുടെ അയലൊക്കെ പൊട്ടി കിടക്കണ കണ്ടിട്ടുണ്ടായിനി. പിന്നെ ഞാൻ അയലുമ്മ ഇട്ടതൊക്കെ എടുത്തിട്ട് അവിടെയൊക്കെ തോരട്ടിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ ഉപ്പച്ചിയും കുട്ടിയും ഇവിടെ നിന്നിട്ട് മരം മുറിക്കണതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പൊ തുണികളൊക്കെ അവിടെ അവിടെ ആയിട്ട് ചിക്കിയിട്ട് ഞാനിതാ വീണ്ടും നമ്മുടെ കിച്ചണിൽ കയറിയിരിക്കണേ. ചട്ടപ്പടയെന്ന് നമുക്ക് ബിരിയാണി സെറ്റാക്കി എടുക്കണ്ടേ. അപ്പൊ അതിനുള്ള സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പൊ ഞാൻ ബിരിയാണി മസാല ഉണ്ടാക്കണ്ട കേട്ടോ. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചെടുത്ത് അതിലേക്ക് നമ്മുടെ സവാളയൊക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരാനുള്ള സമയം നമുക്ക് കൊടുക്കാം.
എന്താ ഇത്?
പൈസ കുട്ടികളെ.
ആ ആ മുട്ടായിയോ? മുട്ടായി വെച്ചിക്കില്ല. പൈസ പിച്ചി കൊടുത്തോളൂ, വേണ്ട. മല്ലിച്ചപ്പ് അവിടെ കളഞ്ഞു.
അപ്പൊ പീടിക്ക് പോകുമ്പോൾ സാധനം എന്തൊക്കെയാണ് വേണ്ടത് എന്ന് ചോദിച്ചിട്ടാണ് പോകല്. പക്ഷെ എന്നാലും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മറക്കണ സ്വഭാവം നമുക്കുണ്ടല്ലോ. അപ്പൊ ഇന്ന് മറന്നിട്ടുണ്ടായിരുന്നത് മല്ലിച്ചപ്പും പുതിനയും കേട്ടോ. പിന്നെ മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് ഉണ്ടാക്കുന്നത് കൊണ്ട് മൂപ്പര് വീണ്ടാമതും പോയിട്ട് കടയിൽ പോയിട്ട് മല്ലിച്ചപ്പും പുതിനയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ നമ്മള് സവോള ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ഇത്തിരി ചെറുള്ളിയും ഒക്കെ ഒന്നിച്ച് മിക്സിയിലിട്ട് അടിച്ചത് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പൊ അതൊന്ന് പച്ചമണം മാറി വന്നപ്പോൾ പിന്നെ നമ്മുടെ തക്കാളി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കുണ്ടല്ലോ ഈ മുളകും പൊടി ഇല്ലാത്ത ബിരിയാണി എന്തോ പോലെയാണ് കേട്ടോ. എനിക്ക് ആ ഒരു ചെറിയൊരു റെഡിഷ് കളർ കാണണം, അതാണ് എനിക്കൊരു തീർപ്പതി കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ എന്തായാലും ഞാൻ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ പോലെ വെക്കാനാണ് വിചാരിക്കുന്നത്. തൊട്ടപ്പുറത്തെ അടുപ്പത്ത് തന്നെ ഞാൻ ചോറിനുള്ള പരിപാടി നോക്കുന്നുണ്ട് കേട്ടോ. അതിക്കുള്ള സ്പൈസസ് ഒക്കെ ഒന്ന് ഞാൻ എടുത്തിട്ട് കഴുകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടേനെ. അതിൻ്റെ ഇടയ്ക്ക് പാവം എൻ്റെ അമ്മച്ചി ഒറ്റക്കാണ് പണിയെടുക്കണത് എന്ന് മനസ്സിലാക്കിയ എൻ്റെ അസിസ്റ്റന്റ് എനിക്ക് സഹായ സഹകരണമൊക്കെ ആയിട്ട് കൂടെ വന്നിരിക്കണം കേട്ടോ. പക്ഷേ ഓൻ്റെ സഹായം എനിക്ക് ഭയങ്കര പേടിയാണ്. ചിലപ്പോൾ അതിൻ്റെ ബാക്കിൽ എനിക്ക് എന്തെങ്കിലും കെട്ടിൻ്റെ പണി വരും. അപ്പം എന്തെങ്കിലും സോപ്പൊക്കെ ഇട്ട് ഞാൻ ഇവിടെ നിന്ന് മാറ്റട്ടെ കേട്ടോ.
മതി, ഉമ്മച്ചി മോരിക്കോണം കേട്ടോ. കൊണ്ട് ബാ ഉമ്മച്ചി, ഇപ്പൊ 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 ചേല് പോണ്ട് ബാ, ഇപ്പൊ ചേല് പോണ്ട്.
അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ വാടി വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുറച്ച് നമ്മുടെ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും പിന്നെ എൻ്റെ സമാധാനത്തിന് ഒരിത്തിരി മല്ലിപ്പൊടി ഇട്ടിക്കണേ. മല്ലിപ്പൊടിയും ഗരം മസാലയാണോ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയാണോ എന്തായിരുന്നു കമൻറ്റ് ബോക്സിൽ അന്ന് പറഞ്ഞതെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. പിന്നെ വീഡിയോ തപ്പി പോവാനുള്ള സമയവുമില്ല. അപ്പം ഞാൻ ഒരിത്തിരി മല്ലിപ്പൊടി എൻ്റെ സമാധാനത്തിന് ഇട്ടിക്കണേ കേട്ടോ. മുളക് പൊടി ഞാൻ ചേർത്തിട്ടില്ല. അതിൻ്റെ പകരം ഞാൻ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകും ഇഞ്ചിയും കുറച്ചധികം എടുത്ത് എടുത്തുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ബീഫ് ചേർത്ത് കൊടുത്തു. പിന്നെ മല്ലിച്ചപ്പും പുതിനയൊക്കെ ചേർത്ത് നമ്മുടെ മസാല സെറ്റാക്കി എടുത്തിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഒരടുപ്പത്ത് നമ്മുടെ ചോറ് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അയിക്കിടാനുള്ള ഉള്ളി ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലേക്കിടാനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. പക്ഷെ അതിൻ്റെ കെട്ടിയവന് മറന്നതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അതിനായിട്ടൊന്നും പറഞ്ഞേക്കണ്ട, അതില്ലെങ്കിലും നമുക്ക് ബിരിയാണി സെറ്റാക്കാലോ. അപ്പം ഞാൻ ഉണ്ടാക്കണത് നമ്മുടെ ആ ഗാർവൻ്റെ പാത്രത്തിൽ ആണ് കേട്ടോ. ഇതിൽ നമുക്ക് ബിരിയാണിയൊക്കെ വെക്കാൻ ഉഷാറാണ് കേട്ടോ. അപ്പം ഇനി ഇതിലാണ് ഞാൻ ദമ്മിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം നമ്മുടെ മസാല ഉണ്ടല്ലോ, അത് ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിക്കണ കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് നല്ലതേക്കാരം. പക്ഷേ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ മസാല ഇട്ട് അതിൻ്റെ മുകളിൽ ചോറിട്ട് പിന്നെ ഗരം മസാലയും പിന്നെ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് പിന്നെ ഇതാ ഫ്രൈ ചെയ്ത ഉള്ളിയും ചേർത്ത് കൊടുത്ത് ഞാനിതാ ദമ്മിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
പിന്നെ അതിൻ്റെ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടപ്പ് ഇതാ ഇത് ഇതുപോലെയാണെങ്കിലും ഇതിൻ്റെ പുറത്തു കൂടെ ആവിയൊന്നും പോവൂല കേട്ടോ. നല്ല ടൈറ്റായിട്ട് തന്നെ അടപ്പ് അവിടെ നിൽക്കും. അപ്പം ഇനി നമുക്ക് ദമ്മിട്ട് കൊടുത്താലോ. അപ്പം ഞാൻ ഒന്ന് ചൂടായി വരുന്നതാണ് കേട്ടോ ഫുൾ ഫ്ലെയിമിൽ വെക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മെല്ലെ ലോക്ക് മാറ്റും കേട്ടോ. അപ്പം ഞങ്ങൾക്കുള്ള സർലാസ് ഉണ്ടല്ലോ, നമ്മുടെ തൈരും കൂടെ ഒന്ന് സെറ്റാക്കട്ടെ. ഇവിടെ എനിക്കും മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിരിയാണിക്കായാലും നെയ്ച്ചോർക്കായാലും തൈര്. ബിരിയാണിൻ്റെ ഒക്കെ മസാല എടുക്കൂലേ നമ്മള്, അതേ ഒരു രീതിയിൽ ആ ഒരു കണക്കിന് ഞങ്ങൾക്ക് ഇവിടെ തൈരും വേണം കേട്ടോ അതിൻ്റെ കൂടെ കഴിക്കാൻ. അങ്ങനെ ഷടപടയുന്ന നമ്മുടെ തൈരിൻ്റെ പരിപാടികളൊക്കെ സെറ്റാക്കിട്ടോ. അപ്പം ഇനിതാ ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം നമുക്ക് ബിരിയാണി കഴിക്കാൻ കേട്ടോ. അങ്ങനെ അതൊക്കെ ക്ലീൻ ആക്കി സെറ്റാക്കി ഞങ്ങൾ വന്നിക്കണ് കേട്ടോ. ഞാനും എൻ്റെ സെനിക്കുട്ടനും ഒക്കെ പോയിട്ട് കുളിച്ച് വന്നിക്കണേ. നിന്റെ സെനിക്കുട്ടന് നേരത്തെ ഉറങ്ങിയിട്ടൊന്നുമില്ല, കാരണം ബിരിയാണി ഉണ്ടാക്കിയിക്കല്ലേ, അതൊക്കെ കഴിക്കാതെ ഇങ്ങനെ ഉറങ്ങാൻ പറ്റും എൻ്റെ കുട്ടിക്ക്. അപ്പം ഇനി വേഗം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഓന് ഫുഡ് വിളമ്പി കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ കുഞ്ഞുട്ടി ചുമ്മാക്ക് പോയിക്കാണ്, വന്നിട്ടില്ല. അപ്പൊ ഇനി കുഞ്ഞുട്ടി വന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കണത്. അപ്പൊ ഓന് വിശന്ന് തുടങ്ങിയപ്പോ ഓന് ഞാൻ വേഗം കൊടുത്തിട്ടുണ്ടായിനു.
മന്തിയോ? ഇത് മന്തിയല്ല, മന്തിയല്ല, ബിരിയാണി. പറഞ്ഞ ബിരിയാണി. എന്ത് മാഞ്ഞാഞ്ഞല്ല, ബിരിയാണി.
ഞമ്മളന്ന് കുടിയിൽ പോയെന്ന് മന്തി ഉണ്ടാക്കിയിട്ടില്ലേനോ, അത് ഓർമ്മയിൽ വെച്ചിട്ടാണ് കേട്ടോ ഇവര് മന്തി മന്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണത്. തൈരിനാണ് കേട്ടോ അച്ചാർ എന്നൊക്കെ പറയുന്നത്, മതി മതി എന്നൊക്കെയാണ് ഓ പറഞ്ഞിട്ടുണ്ടായിനിയത്.
ഉമ്മച്ചി വാരി തരട്ടെ? ഒറ്റക്ക്? ഉമ്മച്ചി വാരിത്തരാം. ആ, എന്നാ വാരി തിന്നോ.
ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഡീസൻ്റ് ആയിട്ട് ഞാൻ ഒറ്റയ്ക്ക് വാരി തിന്നാന്നൊക്കെ പറയും. പക്ഷേ അന്നൊന്നും ചിലപ്പോ വായിക്ക് ശരിക്കായിട്ട് എത്തൂല കേട്ടോ. അങ്ങനെ ഞാൻ ആ കൗണ്ടർ ടോപ്പും മോനിരുത്തൽ അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കി ഞാൻ മെല്ലെ നിലത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓനിവിടെ സിറ്റ് ഔട്ടിൽ വന്നിരുന്നിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വേണം കഴിക്കാൻ.
കഴിച്ച.
ഉം വീഡിയോ എടുക്കണ പുള്ളിക്കാരൻ അത്ര വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല കണ്ടോ. വീഡിയോ എടുക്കണ കണ്ടിട്ടാണ് ഇപ്പൊ അങ്ങോട്ട് തിരിഞ്ഞിരിക്കണത്. കഴിക്കാൻ സമ്മതിക്കൂല ഈ ഒരു ഉമ്മ വീഡിയോയും കൊണ്ട് വന്നിട്ട്. അവിടുന്ന് വിട്ടാ പിന്നെ ഞാൻ ഈ ജനലിന്റെ ഇവിടെ വന്ന് നിൽക്കുമെന്ന് ഓനറിയാം. അതുകൊണ്ടാണ് കേട്ടോ നോക്കണത്. ശരിക്കും പുറത്തുനിന്ന് അകത്തേക്ക് അങ്ങനെ കാണൂല കേട്ടോ. അങ്ങനെ ഓനവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ദാ ഞാന് കുഞ്ഞുട്ടി വന്നപ്പോ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഫുഡാണ് കേട്ടോ അപ്പൊ സെറ്റാക്കി കൊണ്ടിരിക്കണത്. ഒരിച്ചിരി ഭംഗിക്കൊക്കെ ഇങ്ങോട്ട് ഡെക്കറേഷനൊക്കെ ആകാം എന്ന് വിചാരിച്ച് ഞാനിതാ നല്ല ഉഷാറായിട്ടൊക്കെ വിളമ്പി വെച്ചിക്കണ് കേട്ടോ.
കുട്ടിക്ക് അവിടെ ഇരിക്കണ്ടല്ലോ. ഇതിരിക്കാം.
അപ്പൊ നമ്മള് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആക്കിയതല്ലേ, ഇനി നമുക്ക് ഫുഡ് കഴിച്ചാലോ? വരി, ഫുഡ് കഴിക്കാം നമുക്ക്. അങ്ങനെ ഞാനെന്റെ കെട്ടിയോനെ ഇവിടെ ഇരുന്ന് കണ്ട് ഫുഡ് കഴിച്ചാനൊക്കെ ഇരിക്കണ കണ്ടപ്പോ സിനിക്കുട്ടൻ അത്രക്ക് ഇങ്ങോട്ട് സഹിച്ചില്ല. അപ്പൊ അതിന്റെ അടിയിൽ കയറി ഇരിക്കാന് ഓൻ വന്നിക്കണ് കേട്ടോ. ഔഫ്, ആ അടിയിലിരുന്നപ്പോ ഓന്റെ ഒരു സന്തോഷം കണ്ടങ്ങള്. അപ്പൊ നീയക്കുട്ടി അജും ഇല്ല കേട്ടോ, വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഓൽക്ക് സ്കൂളുണ്ട്. അപ്പൊ ഓൽക്ക് നമുക്ക് വന്നിട്ട് ഫുഡൊക്കെ കൊടുക്കാം. മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് കൊണ്ടുപോയി കൊടുത്തപ്പോ മൂപ്പർക്ക് നല്ല തൃപ്തി ആയിട്ടുണ്ടായിനി. ഇന്ന് മൂപ്പരെ ഇഷ്ടത്തിലാണല്ലോ നമ്മളെ ഇഷ്ടം. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് ഇപ്പച്ചിയും കൂട്ടി നല്ല ഉറക്കാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഉറക്കവും വന്നില്ല. അപ്പൊ ഞാനേ ഒരു ഇത്തിരി പുതിനയില ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ നീയക്കുട്ടി സ്കൂളിൽ കണ്ട് വീണ്ടും പുളി അരക്കാൻ പോയതാണ് കേട്ടോ. ബാഗ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വേഗം പോയിട്ട് പുളി അരച്ചിട്ട് വരാന്ന് പറഞ്ഞ് പോയതാണ്. ഇന്ന് ഉച്ചക്കേ നല്ല ഹെവി ഫുഡ് ആയതുകൊണ്ട് നാലു മണിക്ക് പ്രത്യേകിച്ച് ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഈ പുതിനയില മാ ഇഷ് എന്താ ഞാൻ പറഞ്ഞത്, പുതിനയില ചായ മാത്രമാണ് കുടിച്ചിട്ടുണ്ടായിന് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങള് ചേച്ചീന്റെ അവിടെ പോയിട്ട് പുളിയൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിനി കേട്ടോ. ഒരു ഡസനിന്റെ മക്കളവിടെ പറിച്ചോണ്ടെന്ന് വെച്ചിരിക്കണ കേട്ടോ. പിന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഷോക്കും വേണ്ടിയിട്ട് ഒന്ന് രണ്ടെണ്ണം പറിച്ചതാണേ.
ഇതിലൊരു പാട്ടടിക്കത്തില്ലോ, പാട്ടിട്, ഒരു ചെറിയ പാട്ടിട്. വീഴ് രണ്ട് പാടി പാടിക്കോ മോട്ടിയെ. ഏത്?
മല്ലിപ്പൂവായിഷ നന്നീളം മോനിഷ.
അങ്ങനെ ഇവിടെ എല്ലാരും കൂടിയിട്ട് പുളി തിന്നാണ് കേട്ടോ. ഉപ്പും മുളകൊക്കെ ഇട്ട് പുളി ഞം ഞം കഴിച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ എനിക്ക് വല്ലാതെ ജോയിൻ ആയിട്ടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. Bye bye.